ഹായ്, ലോകമെമ്പാടുമുള്ള കെ വി ടിവിയുടെ പ്രേക്ഷകർക്ക് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് വേറിട്ട ഒരു മത്സര കാഴ്ചയുമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പല മത്സരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലുള്ള ഒരു വേറിട്ട മത്സരം കാണാൻ നിങ്ങളിൽ പലരും കണ്ടിട്ടില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. ആ മത്സരം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? kerala തനിമയിലുള്ള ചമ്മന്തി മത്സരം, ചമ്മന്തി മത്സരവും ചമ്മന്തി മേളയുമാണ്. പല ഇനം ചമ്മന്തികളാണ് ഈ മേളയിൽ ഒരുക്കിയിരിക്കുന്നതും ഈ മേളയിലെ മത്സരത്തിനും ഒരുക്കിയിരിക്കുന്നതും. നമുക്ക് ആ മേളയുടെ വിശേഷങ്ങൾ നമുക്ക് അറിയാം. കോട്ടയം അതിരൂപത കൈപ്പുഴ ഫൊറോന K C W grand parents ദിനാഘോഷവും പരമ്പരാഗത ചമ്മന്തി മേളയും. ഇതിൽ ഒന്നാം സമ്മാനം കെ സി ഡബ്ല്യു കുറുമുള്ളൂർ യൂണിറ്റും രണ്ടാം സമ്മാനം കെ സി ഡബ്ല്യു ഏറ്റുമാനൂർ യൂണിറ്റും മൂന്നാം സമ്മാനം കെ സി ഡബ്ല്യു കല്ലറ യൂണിറ്റും കരസ്ഥമാക്കി.
മാർത്തോമ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരണമേ ഇന്ന്.
ഉത്തമനായ മിശിഹാ തിരുവുള്ളം ഉണ്മയിലും നൽകവേണം.
കന്തീശനായനെഴുന്നള്ളി വന്നിട്ട് കർപ്പൂര പന്തലകമേ.
കൈകൂപ്പി നേർന്നു ഞാൻ പെറ്റു വളർത്തൊരു കന്നി മകളെ ഞാൻ നിന്നെ.
തോളും തുടയും മുഖവും മണിമാറും യോഗത്താലെ പരിശുണ്ട്.
എന്റെ മകളെ പരമേറ്റി വൈക്കോളും എൻ മനസ്സോ പതറുന്നു.
നെല്ലുമാനീരും പരമേറ്റി വെച്ചാറേ എൻ മനസ്സോ തെളിയുന്നു.
ചെമ്പകപ്പൂവിൻ നിറം ചൊല്ലാം പെണ്ണിന് ചെമ്മേ അരുൾ പെറ്റ പെണ്ണ്.
പെണ്ണിനെ കണ്ടവരെല്ലാരും ചൊല്ലുന്നു ഉലകിലിവൾക്കൊത്തോരില്ല.
നല്ലൊരു നേരം മണക്കോലം പൂക്കാറെ നന്നായിക വേണമിതെന്ന്.
കാരണമായവരെല്ലാരും കൂടിയിട്ട് നന്മ വരുത്തി തരണം. ആലാഹനായനുമൻപൻ മിശിഹായും കൂടെ തുണയ്ക്കായിവർക്ക്.
ഇങ്ങനെ ഒരു മത്സരം നടത്തിയ കൈപ്പുഴ ഫൊറോനയുടെ എല്ലാ കെ സി ഡബ്ല്യു അംഗങ്ങൾക്കും ഇതിൽ വിജയിച്ച എല്ലാ യൂണിറ്റുകൾക്കും കെ വി ടിയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ബൈ ബൈ.